മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമയാണ് മഴയെത്തും മുൻപേ. 1995-ൽ പുറത്തിറങ്ങിയ സിനിമ കുടുംബ പ്രേക്ഷകരെ വളരെയധികം ആകർഷിച്ചു. mammootty, shobhana, ആനി എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ സംവിധാനം ചെയ്തത് കമലാണ്. ആനിക്ക് കരിയറിൽ ഏറെ ജനശ്രദ്ധ നേടിക്കൊടുത്ത സിനിമയാണിത്. mammootty യുടെ അക്കാലത്തെ ഹിറ്റ് സിനിമകളിലെ എല്ലാ ഫോർമുലയും ഒത്തുചേർന്ന ഒരു ചിത്രമായിരുന്നു മഴയെത്തും മുൻപേ. ശക്തമായ ഒരു കുടുംബകഥ പറയുമ്പോൾ തന്നെ കോളേജും ലേഡീസ് ഹോസ്റ്റലും ഒക്കെയായി യുവതലമുറയ്ക്ക് കൂടി കണക്റ്റാവുന്ന തരത്തിലായിരുന്നു ചിത്രമൊരുക്കിയത്. ഇപ്പോഴിതാ മഴയെത്തും മുൻപേയുടെ അണിയറയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് കമൽ. കഥയുടെ വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ ആ സിനിമ ചെയ്യാൻ മമ്മൂക്ക തയ്യാറായിരുന്നെന്നും എന്നാൽ നായിക ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങൾ ആരൊക്കെ ചെയ്യുമെന്ന കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കമൽ പറയുന്നു. നായികയായി shobhana വേണ്ട എന്നും അതിന് അദ്ദേഹം ഒരു കാരണം പറഞ്ഞിരുന്നു എന്നും കമൽ പറയുന്നു. മൊത്തം കഥ ശ്രീനി മമ്മൂക്കയോട് ഫോണിലാണ് പറഞ്ഞത്. ഇന്നത്തെ പോലെ നേരിട്ട് പോയി കഥ പറയുന്ന രീതിയൊന്നും അന്നില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മമ്മൂക്കയ്ക്ക് കഥ ഇഷ്ടമായി. ഫാമിലിയെയും യൂത്തിനെയും പിടിക്കുന്ന സിനിമയായിരിക്കുമെന്ന് മമ്മൂക്ക പറഞ്ഞു. കോളേജിലെയും ഹോസ്റ്റലിലെയും ഒക്കെ തമാശകൾ ആളുകൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അതുപോലെ ഇമോഷണൽ ട്രാക്ക്. അന്നത്തെ മമ്മൂക്കയുടെ സിനിമകളിലെ ഏറ്റവും വലിയ വിജയം അത്തരം ഇമോഷണൽ ട്രാക്കുകളായിരുന്നു. അതിലെ മമ്മൂക്കയുടെ പെർഫോമൻസൊക്കെ ആളുകൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. സ്ക്രിപ്റ്റൊക്കെ ആയപ്പോൾ പിന്നെ കാസ്റ്റിംഗ് ആയിരുന്നു പ്രശ്നം. ശ്രീനിവാസന്റെയും മമ്മൂക്കയുടെയും വേഷം ആദ്യമേ തീരുമാനിച്ചു. ശോഭനയാണ് ആദ്യം തന്നെ നായികയുടെ റോളിലേക്ക് ഞങ്ങൾ പരിഗണിച്ചത്. എന്നാൽ ശോഭനയെ മാറ്റാൻ പറ്റുമോ എന്നായി മമ്മൂക്ക. ഞാനും ശോഭനയും കുറേ പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന ചില സിനിമകളിലും shobhana തന്നെയാണ് നായിക. വേറെ ഏതെങ്കിലും നടിമാരെ ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും കുറച്ച് നടിമാരുടെ പേര് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തതായി കമൽ പറയുന്നു. പക്ഷെ ശോഭനയല്ലാതെ ആ കഥാപാത്രത്തിലേക്ക് മറ്റൊരാളെ പരിഗണിക്കാൻ ഞങ്ങൾക്കാവുമായിരുന്നില്ല. കാരണം ഈ കഥാപാത്രം ഒരു ഡാൻസറാണ്, എക്സ്പേർട്ട് ഡാൻസറാണ്. മാത്രമല്ല നൃത്തം ചെയ്യുന്ന ഒരാൾ അവരുടെ ശരീരം തളർന്നു പോകുന്ന പോലെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. shobhana ചെയ്യുമ്പോൾ അത് ആളുകൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. എന്നാൽ മമ്മൂക്കയ്ക്ക് അത് അത്രയ്ക്കും തൃപ്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒടുവിൽ ശോഭനയെ തന്നെ തീരുമാനിച്ചു. പിന്നെ ആനിയുടെ കാര്യം മമ്മൂക്കയോട് പറഞ്ഞു. സിനിമയിൽ mammootty യുടെ പിറകെ നടക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഥാപാത്രമാണ് ആനിയുടേത്. ആനി എന്ന് അമ്മയാണേ സത്യം എന്ന ബാലചന്ദ്ര മേനോന്റെ പടത്തിലാണ് ആദ്യമേ അഭിനയിച്ചത്. അതിനുശേഷം വേറെ പടത്തിലൊന്നും അഭിനയിച്ചില്ല. തനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തന്നെ ആനിയുടെ അഭിനയം ഇഷ്ടപ്പെട്ടുവെന്ന് കമൽ പറയുന്നു. അങ്ങനെയാണ് ആനിയുടെ കാര്യം പറയുന്നത്. മമ്മൂക്ക ആദ്യം പറഞ്ഞത് ആ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ആണാണെന്നല്ലേ തോന്നുക എന്നായിരുന്നു. മമ്മൂക്ക അത് തമാശയായി പറഞ്ഞതാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയെ എങ്ങനെ ഈ കഥാപാത്രത്തിലേക്ക് പറ്റുമെന്ന് mammootty ചോദിച്ചു. നമുക്ക് ആണത്തമുള്ള ഒരു പെണ്ണിനെയാണ് വേണ്ടതെന്ന് താനും പറഞ്ഞു. ഇന്നത് പറയുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, പക്ഷേ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് ആനിയിലേക്ക് എത്തുന്നത്. ആനിയുടെ രണ്ടാമത്തെ സിനിമയായിരുന്നു മഴയെത്തും മുൻപേ. പിന്നീട് ശങ്കരാടി, NF Varghese തുടങ്ങി ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ സിനിമയുടെ ഭാഗമായി എന്ന് കമൽ പറഞ്ഞു.